Welcome back to പേരിന്റെ വിസ്മയം. നമുക്കൊരു കോൾ വന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കോളിലേക്ക് തന്നെ പോവാം. ഹലോ, നമസ്കാരം. പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
സുബിനാണ്.
ഹലോ, ആരാണ് സംസാരിക്കുന്നത്?
Hello, Subin, SUBIN.
Subin. Okay, Subin. Second name എന്താണ്?
NC.
NC. Subin എവിടെയാണ് വിളിക്കുന്നത്?
ആ, തൃശ്ശൂരിൽ നിന്നാണ്.
Thrissur. Okay.
ആ,
Date of birth പറയൂ സുബിൻ.
2/4/84.
2 4
84.
2 4 2 4
2/4/84, 1984.
1984.
84.
ആ, 8 4. ഓക്കെ, 2/4/1984.
ആ ആ,
ഓക്കെ, ഞാൻ ഒന്ന് ഹോൾഡ് ചെയ്യണം, ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം.
Okay sir, okay
നമസ്കാരം, കേൾക്കാമോ?
okay sir, കേൾക്കാം കേൾക്കാം.
പേഴ്സണാലിറ്റി നമ്പർ 2, ലൈഫ് പാത്ത് നമ്പർ 1, രണ്ടിൻ്റെയും ഒന്നിൻ്റെയും കൂടി ചേരലാണ്. അപ്പോൾ ഒരു നല്ല പേര് നിർബന്ധമാണ്. അപ്പോൾ പേരിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അത് നല്ല പേരൊന്നും പറയാൻ പറ്റില്ല. 25 ആണ് വരുന്നത്. 25 എന്ന് പറഞ്ഞാൽ 7 ആണ്. 7 2-നെ സംബന്ധിച്ചിടത്തോളം സപ്പോർട്ടീവായിട്ടുള്ള എനർജിയാണ്. അപ്പോൾ ചുരുക്കി പറയാം, ഒരു ആവറേജ് ആയിട്ടുള്ള പേര് ആണ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ പിന്നെ ഇതിന് ഈ ഡേറ്റ് ഓഫ് ബർത്തിന് ഉള്ളൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും നമ്മളുടെ അടുത്തേക്ക് വന്ന് വരുമെങ്കിലും നമുക്ക് എന്താ പറയുക, അനുഭവിക്കുന്ന സമയമാകുമ്പോഴേക്കും ചിലപ്പോൾ അത് സ്പ്രെഡാകാനുള്ള സാധ്യത, അങ്ങനെ ഒരു കുറേ അനുഭവങ്ങൾ ഒരു പക്ഷേ ഉണ്ടായേക്കാം.
ഓക്കെ സാർ, ഓക്കെ.
അങ്ങനെ ഒരു എനർജി ഇതിൽ കാണുന്നുണ്ട്. എന്നിരുന്നാലും പേര് ഓക്കെ, ഒരേ ഇപ്പോൾ ആവറേജ് ആയതുകൊണ്ട് എല്ലാം ഒരു ആവറേജ് ലെവലിൽ പോകാനുള്ള കാര്യങ്ങൾ ഉണ്ട് ഇതിൽ.
ആ, Okay okay.
എന്താണ് അറിയേണ്ടത് മെയിനായിട്ട്?
പേര് അല്ല, പേര് കല്യാണക്കാര്യം ശരിയായിട്ടില്ലേ?
ആ ആ ആ ആ
ആ ആ,
ഓക്കെ, ഞാൻ വിവാഹം എന്നെ ഇപ്പോൾ നടക്കാൻ പറ്റുന്ന പിന്നെ ഒരു ടൈം ഞാൻ നോക്കട്ടെ.
ഓക്കെ സാർ.
അന്വേഷിച്ചുകൊണ്ടിരിക്കുമായിരിക്കുമല്ലോ അല്ലേ? ഓക്കെ. ന്യൂമറോളജി പ്രകാരം നമുക്ക് എന്തായാലും അനുകൂലമായിട്ടുള്ള സമയമാണ് പറയാൻ പറ്റുക. അപ്പോൾ ഇപ്പോൾ ഈ 2024 എന്ന് പറഞ്ഞാൽ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്.
ആ ഹാ, Okay sir, okay.
വിവാഹത്തിന്.
ആ
പക്ഷേ പേരിൽ ഒരു കുറച്ച് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറേ കൂടി അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാം.
ആ Okay sir, okay.
അതിനിപ്പോൾ ഈ സുബിൻ എന്നുള്ളതിൻ്റെ സെക്കൻഡ് നെയിം സുബിൻ, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം സാറേ, കേൾക്കാം.
അപ്പോൾ ഈ സുബിൻ എന്നുള്ള പേരിൻ്റെ സെക്കൻഡ് നെയിം പിന്നെ അച്ഛൻ്റെ പേര് നമുക്ക് ഇട്ട് നോക്കാം ഒന്ന് ആദ്യം.
ആ ആ അച്ഛൻ്റെ പേരല്ലേ?
എന്താണ് ഫുള്ളായിട്ടുള്ള പേര്? അല്ലെങ്കിൽ എൻ
അച്ഛൻ NK Chandran. Chandran.
Chandran. ആ ആ അമ്മയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം
അമ്മയുടെ എസ്.
യെസ്. ഓക്കെ, അപ്പോഴേക്കും നമുക്ക് ഏറ്റവും ഒരു ബെസ്റ്റായിട്ടുള്ള പേര് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ.
ആ ഏ
എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ
ആ
ഇത് നല്ലൊരു പേരാണ്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റങ്ങൾ കൊണ്ട് തരും. അത് സുബിൻ, SUBIN അല്ലേ?
ആ
സുബിൻ എസ്, S ചന്ദ്രൻ.
ആ SUBIN.
അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ പേര് മാറ്റുന്നുമില്ല. ഇപ്പോൾ ഇത്രയും പ്രായമുള്ള വ്യക്തി, അതായത് 10-39 വയസ്സുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അപ്പോൾ പെട്ടെന്ന് നമുക്ക് പേര് മാറ്റാൻ പറ്റില്ല.
ആ ആ
അപ്പോൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ എനർജീനെ നമുക്കങ്ങനെ ചേഞ്ച് ചെയ്യാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സുബിൻ എസ് ചന്ദ്രൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്.
okay okay ആ
അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും വളരെ പവർഫുള്ളായിട്ടുള്ള 46 എന്ന ഒരു പിന്നെ സൂര്യൻ്റെ എനർജിയിൽ വരുന്ന ഒരു നല്ല പേരാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളെ ഭാഗ്യദായകമാക്കി നിങ്ങളിലേക്ക് കൊണ്ടുവരാനൊക്കെയുള്ള എനർജി അതിന് ധാരാളമുണ്ട്.
okay
ഓക്കെ, അപ്പോൾ ആ ഒരു പേര് നമ്മുടെ ഭാഗ്യത്തിന് കിട്ടിയതാണ്.
okay okay sir, okay, thank you, thank you.
കാരണം നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു അതിൻ്റെ മൊത്തം എനർജി നോക്കി കഴിഞ്ഞാൽ. അതായത് അമ്മയുടെ പേരും അച്ഛൻ്റെ പേരിന് മുഴുവനും, അതായത് സുബിൻ എസ് ചന്ദ്രൻ.
ആ ആ
വേണമെങ്കിൽ എസ് എന്ന് ലാസ്റ്റിലിടാം കേട്ടോ, കുഴപ്പമില്ല.
okay okay.
പക്ഷേ ആ ഒരു എസ്
S last.
എസ്സിന് നടുക്കിടുന്നതാണ് കൂടുതൽ, മിസ്സാവാതിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ Subin S ചന്ദ്രൻ എന്ന് വരുമ്പോഴേക്കും അതിനൊരു ക്യൂട്ട്നെസ്സും ഉണ്ടല്ലോ അത് കേൾക്കാനും.
Okay
അപ്പോൾ അങ്ങനെ ആ പേരിനെ മാറ്റിക്കഴിഞ്ഞാൽ കൂടുതൽ ഗുണമുണ്ടാവും. Okay, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം.
okay sir, thank you, thank you very much.
Okay okay, തൃശ്ശൂരിൽ നിന്ന് Mister Subin S ചന്ദ്രനാണ് വിളിച്ചത്.
Thank you, thank you, thank you sir.
ഓക്കെ, നമ്മളിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 17-നെ കുറിച്ചിട്ടാണ്. 17-ൻ്റെ ഒരുപാട് ഗുണങ്ങളെ കുറിച്ചിട്ടാണ്. ഞാൻ അവസാനം പറഞ്ഞ കാര്യം ഉറച്ച മെൻറ്റാലിറ്റി എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു തീയിൽ കുരുത്തു എന്നൊക്കെ. അതുപോലെ അവരുടെ ആ ഒരു മനസ്സിന് എപ്പോഴും ഉറപ്പുണ്ടാവും. മറ്റുള്ളവരെയും തന്നെ സംരക്ഷിക്കാനൊക്കെയുള്ള ഒരു എനർജി അവർക്ക് ധാരാളം ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു എത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ പോലും ഇവർക്ക് നിയന്ത്രിക്കാനുള്ള ഒരു എനർജിയും ഉണ്ട്. പിന്നെ പലർക്കും വെല്ലുവിളികൾ എപ്പോഴും അല്ലേ, അവരുടെ ജീവിതത്തിലെ പരാജയത്തിനൊക്കെയാണ് സാധ്യത പൊതുവെ വെല്ലുവിളികൾ നേരിടുന്ന സമയത്ത്. പക്ഷേ ഇവർക്ക് വെല്ലുവിളികൾ അനുകൂലമാവും. ആദ്യം ആ വെല്ലുവിളിയോട് എതിർത്ത് നിൽക്കുമെങ്കിലും എതിർത്ത് നിന്ന് അതിനെ തോൽപ്പിച്ച് അത് അനുകൂലമാക്കി വരും. അപ്പോൾ ജീവിതത്തിൽ പൊതുവെ ഇങ്ങനൊരു സംഘർഷങ്ങൾ ഉണ്ടാകും. പക്ഷേ സംഘർഷങ്ങളിൽ പിരിഞ്ഞ് പോകരുത്. ആ സംഘർഷത്തിനെ നമ്മൾ നേരിടുമ്പോൾ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും.
അതുപോലെ ഈ 17 എന്ന ഈ ഡേറ്റ് ഓഫ് ബർത്തിന് മറ്റൊരു പ്രത്യേകത ഉള്ളത് കൃത്യമായിട്ടുള്ളൊരു പേരായിരിക്കണം കേട്ടോ. പേര് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പേരിനാണ് വിസ്മയം അവർക്ക് ഉണ്ടാകുക. ഓക്കെ, അപ്പോൾ പേര് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് 17 എന്ന ഒരു വ്യക്തിത്വം ഉള്ളവർക്ക്. കാരണം ശനീശ്വരൻ്റെ എനർജിയാണ് ശക്തമായിട്ടുള്ളത്. ഇതുപോലെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും ഇത് ശക്തമായിട്ട് ചിലപ്പോൾ മുകളിലേക്കായിരിക്കും പോവുക, അല്ലെങ്കിൽ ശക്തമായിട്ട് ചിലപ്പോൾ താഴോട്ടാണ്. അപ്പോൾ ഉറപ്പാണ് ശക്തമായിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ്. അപ്പോൾ അതിന് നല്ല ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു പേര് വേണം എന്ന് പറയുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കോൾ വന്നിട്ടുണ്ട്, നമുക്ക് കോളിലേക്ക് പോവാം. ഹലോ, നമസ്കാരം, പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്? എവിടുന്നാണ് വിളിക്കുന്നത്?
കാസർഗോഡ്.
കാസർഗോഡ്. ഓക്കെ, കുറച്ച് ഒച്ചത്തിൽ പറഞ്ഞോളൂ, ഇവിടെ കേൾക്കുന്നില്ല കൃത്യമായിട്ട്.
ഉം. ഉം, ഉം, ഓക്കെ ഓക്കെ. ആ.
ആരുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്?
എൻ്റെ കാര്യം റമീസ.
എന്താണ്?
ഉം.
ഓക്കെ, റമീസ. പേരെന്താ പറഞ്ഞത്?
റമീസ.
തനൂജാന്നാ? റമീസ.
റമീസ.
റമീസ. ഓക്കെ,
ഉം.
റമീസയുടെ ഇനീഷ്യൽ എന്താണ്?
ബി.
ബി. അപ്പോൾ റമീസ ബി അല്ലേ?
ആ, റമീസ ബി.
ഒന്ന് ഞാൻ സ്പെല്ലിംഗ് കൺഫേം ചെയ്യാം.
ആ
RAMEEZA അല്ലേ?
ആ ആ.
പിന്നെ initial B. Okay, date of birth പറയൂ റമീസയുടെ.
ആ, 11 8 99.
11/8/1999. ഒന്ന് റമീസ ഹോൾഡ് ചെയ്യണേ, ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
ആ.
ഹലോ റമീസ,
ആ.
പേഴ്സണാലിറ്റി നമ്പർ 2, ലൈഫ് പാത്ത് നമ്പർ 2, 2 repeat ആയിട്ട് വരികയാണ്. പിന്നെ അത് മാത്രമല്ല 11 ഡേറ്റ് ഓഫ് ബർത്ത്. 11 പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസ്റ്റർ നമ്പർ കൂടിയാണ്.
ആ.
മറ്റുള്ളവരെയൊക്കെ കുറിച്ച് പെട്ടെന്ന് മനസ്സിലാക്കാനും അവരുടെ മനസ്സിലിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ വായിക്കാൻ പോലും പറ്റും. പക്ഷേ അതുപോലെ ഈ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന അവസ്ഥയും ഇമോഷണലി കുറേ ചിന്തിച്ച് ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്ന അവസ്ഥയൊക്കെ ഇതിൽ കാണാനുണ്ട് ന്യൂമറോളജി പ്രകാരം.
ഉം. ആ ആ.
ഈ റമീസ ബി എന്ന പേര് അതൊരു നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സപ്പോർട്ടീവ് അല്ല ആ പേര്, അതാണ് ആദ്യം തന്നെ പറയേണ്ടത്. ആ റമീസ ബീനെ ഒന്ന് പിന്നെ ഫാദറിൻ്റെ പേര് വെച്ചിട്ടോ അല്ലെങ്കിൽ പിന്നെ ഉമ്മയുടെ പേരോ അല്ലെങ്കിൽ വിവാഹം കഴിച്ചതാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ പേര്, ഇതൊക്കെ വെച്ചിട്ട് ചെറിയ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി പറ്റും.
ആ ആ ആ.
അപ്പോൾ പിന്നെ ഏതെങ്കിലും പേര് വെച്ച് നമുക്ക് മാറ്റി നോക്കണോ?
ആ ഓക്കെ.
ആ, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലേ എനിക്ക് മനസ്സിലാവുള്ളൂ.
ഇനി മാറ്റാനോ പേര്?
എന്ത് പേര്? അതെ, ഇത് പേര് ചൊവ്വയുടെ എനർജിയിൽ വരുന്നതാണ്.
പേര്.
അപ്പോൾ ചൊവ്വയുടെ എനർജിയിൽ വരുന്ന ഒരു പേര്, അതായത് ഞാൻ സ്പെല്ലിങ് കൺഫേം ചെയ്യാവുന്ന കൂടി RAMEEZA അല്ലേ?
ആ
ഇതേ സ്പെല്ലിംഗ് തന്നെയല്ലേ ഉപയോഗിക്കുന്നത്?
ആ.
ആ, സ്പെല്ലിങ് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട് നമ്മുടെ ന്യൂമറോളജിയിൽ. അപ്പോൾ ഓരോ ലെറ്ററിനും ഇമ്പോർട്ടൻ്റ് ഉണ്ട്.
ആ.
അപ്പോൾ Rameesa B, B for ball. അപ്പോൾ റമീസ ബി എന്നാണ് പേരെങ്കിൽ അത് ചൊവ്വയുടെ എനർജിയിൽ വരുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ എനർജിയാണ്. ചന്ദ്രൻ്റെ പ്രഭ തൂകുന്ന അല്ലെങ്കിൽ ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ള പേഴ്സണാലിറ്റി കൂടിയായിരിക്കും നിങ്ങളുടെ ഈ ഡേറ്റ് ഓഫ് ബർത്ത്.
ഉം.
അതായത് വളരെ അട്രാക്റ്റീവായിട്ടുള്ള വ്യക്തിത്വം.
ആ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എനർജി ഇതിൽ ധാരാളമായിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ പേരിന് അതിന് അത്ര എന്താ പറയുക, നിങ്ങൾ ഇമോഷണലായിട്ടാണെങ്കിലും നിങ്ങൾക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ പലതും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി നിങ്ങളുടെ മനസ്സിന് വേദനിപ്പിക്കുന്നത്, അങ്ങനെ വേണം ഇതിനൊരു പറയേണ്ടത്. മനസ്സിലായോ?
ആ ആ ആ.
അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ അതിലെ പേര് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചോദിക്കുന്നത്. ഒന്നുകിൽ ഫാദറിൻ്റെ പേര് പറയാം, നമുക്ക് ഫാദറിൻ്റെ പേര് വെച്ചിട്ട് നോക്കാം. റമീസ എന്ന് പറഞ്ഞിട്ട് ബാപ്പേൻ്റെ പേര് വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാൻ പറ്റും. അല്ലെങ്കിൽ ഉമ്മാൻ്റെ പേര്
ഇല്ല, റഹീം. ഫാദർ റഹീം.
എന്താണ്? ഷാജഹാന?
അല്ല, റഹീം റഹീം.
റഹീം. ഓക്കെ, ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
ആ ആ ആ.
ഉമ്മയുടെ പേരോ?
അലിമ.
എ അല്ലേ സ്റ്റാർട്ടിങ്?
ആ ആ.
അത് രണ്ട് വെച്ചിട്ട് നമുക്ക് ഞാൻ ഉദ്ദേശിച്ച പോലെ ഒരു ബെസ്റ്റായിട്ടുള്ള പേര് കിട്ടിയിട്ടില്ല.
ആ.
അപ്പോൾ റമീസ ഒരു കാര്യം ചെയ്യാം, ഒരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് നല്ല കൃത്യമായിട്ടുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള പേര് ആക്കി തരാൻ വേണ്ടി പറയാം. ഈ റമീസ എന്നുള്ള പേര് വെച്ചുകൊണ്ട് തന്നെ സെക്കൻഡ് നെയിമിലുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ആ ആ
അപ്പോൾ അത് ജീവിതത്തിൽ മാറ്റമായിട്ട് വരും. അല്ലാതെ ഞാൻ നേരത്തെ ഈ പറഞ്ഞ അവസ്ഥകളൊക്കെ ഉണ്ടാകും. എങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ കാരിയറിൽ നിങ്ങളൊരു ശക്തമായിട്ടൊരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അത് നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കും.
ആ
അത് കാരിയർ ബേസിൽ മാത്രമാണ് പറയുന്നത് കേട്ടോ.
ആ ആ ആ
ആ, ഒരു ജോലി നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതാണെങ്കിൽ ആ ജോലി നിങ്ങൾക്ക് നേടാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിൻ്റെ ഒരു എനർജി ഇതിൽ കാണുന്നുണ്ട്.
ആ
ബാക്കിയുള്ളത് ഈ ഇമോഷണലി പ്രശ്നം പൊതുവെ പുറത്തില്ലെങ്കിലും നിങ്ങളുടെ അകത്ത് കുറേ പ്രശ്നങ്ങൾ നിങ്ങൾ ചിന്തിച്ച് പ്രശ്നമാക്കും. കാരണം നിങ്ങളുടെ എനർജി അതാണ്, മറ്റുള്ളവരെ കുറിച്ച് എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന എനർജിയാണ്. ഒരാളെ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എനർജി. അങ്ങനെയൊക്കെ ഇതിന് ഒരുപാട് പ്രത്യേകതകൾ കൂടിയുണ്ട് നിങ്ങളുടെ ഈ ഡേറ്റ് ഓഫ് ബർത്തിന് കേട്ടോ.
ആ ആ.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ല ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് പിന്നെ പേര് റെഡിയാക്കുക. വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ റമീസക്ക്?
ഇല്ല ഇല്ല.
ഓക്കെ.
ഇത് എന്റെ ഡിവോഴ്സ് നടക്കുന്നുണ്ട് ഇപ്പോൾ.
ഏത്
ഡിവോഴ്സ് നടക്കുന്നുണ്ട്.
എന്ത് നടത്തുന്നുണ്ടെന്ന്? ആ ഡിവേഴ്സ്.
ഡിവോഴ്സ്.
ആ അപ്പോൾ അതാണ് നമുക്ക് ആ ഒരു എനർജിയിൽ ഇമോഷണലി മാനസികമായിട്ടുള്ള പ്രയാസത്തിൻ്റെ ഒരു സംഭവമാണല്ലോ അത്. അപ്പോൾ അതാണ് ആ പേര് നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്നുണ്ട്.
ആ അതെ.
ആ പേരിലൊരു മാറ്റം വരുത്തും തീർച്ചയായിട്ടും. പേരിനെ ഒന്ന് അനുകൂലമാക്കും.
ആ ഓക്കെ.
അത് നിങ്ങളൊരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോവുക.
ആ
ഇനി അതല്ല എന്നെ തന്നെ നിങ്ങൾ കൺസൾട്ടേഷൻ ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ലാസ്റ്റിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ പേഴ്സണലായിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽസിൽ ഞാൻ കൊടുക്കാം.
ആ ആ ഓക്കെ.
ഓക്കെ
ആ ആ ഓക്കെ ഓക്കെ, thanks.
Okay. എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം.
ആ ഓക്കെ, thanks.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ വിളിച്ചത് കാസർഗോഡ് നിന്ന് റമീസയാണ്. റമീസയുടെ ആ ഒരു എനർജി പറയുകയാണെങ്കിൽ ഒരിക്കലും ആ ഡേറ്റ് ഓഫ് ബർത്തിന് സപ്പോർട്ടീവ് ആകുന്നതല്ല. അതാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് പിന്നെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ മുഖത്ത് ഇതുപോലെ നമുക്ക് വെട്ടി തുറന്ന് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട് പല കാര്യം. പക്ഷെ നമുക്ക് ന്യൂമറോളജി പ്രകാരം ഇതിൽ കാണുമ്പോൾ മനസ്സിലാകും തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ഒരു ഒരു അല്ലേ ഒരു കുറച്ച് മോശമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന സമയം കൂടിയാണ്. അപ്പോൾ അതാണ് ഒരു പേര് അതിനെക്കുറിച്ച് ബെസ്റ്റാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതേ എനർജി ആകുമ്പോഴെന്താ പിന്നെ എനർജിയിൽ മാറ്റങ്ങളൊന്നും വരുന്നില്ല, ജീവിതത്തിൽ വീണ്ടും അതേ കണ്ടിന്യൂഷനാണ് പറയേണ്ടത് അല്ലേ? വേറെ ഒന്നും മാറ്റമില്ല. അത് ചിലപ്പോൾ മാറ്റം വരാം. പ്രത്യേകിച്ച് സ്ത്രീകൾ വിവാഹം കഴിക്കുന്ന സമയത്ത് പിന്നെ ഹസ്ബൻഡിൻ്റെ പേര് അതിൻ്റെ കൂടെ ആഡ് ചെയ്യും, അപ്പോൾ എനർജിയിൽ മാറ്റം വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ലതാവും, ചിലപ്പോൾ മോശമാവും. എന്തായാലും എനർജിയിലൊരു ചേഞ്ചസ് പെട്ടെന്ന് ഉണ്ടാകും എന്ന് ചുരുക്കം. അപ്പോൾ എന്തായാലും നമുക്ക് ചെറിയൊരു ബ്രേക്കിന് പോകേണ്ട സമയമായി. നമുക്ക് ബ്രേക്കിന് പോയിട്ട് പെട്ടെന്ന് വരാം. Welcome back to പേരിൻ്റെ വിസ്മയം. അപ്പോൾ നമ്മൾ 17-നെ കുറിച്ചിട്ടാണല്ലേ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ കോള് വന്നതുകൊണ്ട് അത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. നമുക്ക് അവസാനമുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. അതായത് 17 എന്ന എനർജി ഞാൻ പറഞ്ഞു, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളതാണ്, വളരെ ശക്തമായിട്ടുള്ള ചിന്താഗതി ഉള്ളവരാണ്, വളരെ കൂടുതൽ ആഗ്രഹമുള്ളവരാണ്. അല്ലേ? ആഗ്രഹിക്കുന്നവർക്കാണ് അല്ലേ ലക്ഷ്യമാണ് ഒരു തരത്തിലുള്ള ആഗ്രഹം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. പക്ഷെ ഇവർക്ക് ഈ നല്ല ഗുണങ്ങൾ മാത്രമല്ല കേട്ടോ ഉള്ളത്. ഇവർ പിന്നെ എന്താ പറയുക, ഒരു അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറേ കാലം അതിൽ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ സ്വേച്ഛാധിപത്യം പുലർത്താനുള്ള സാധ്യതയുണ്ട്. അത് മെഡിറ്റേഷൻ ഇതൊക്കെ പിന്നെ എന്താ പറയുക കൊണ്ടുപോകുന്നവർക്കാണെങ്കിലും വലിയ പ്രശ്നം ഉണ്ടാവില്ല. അല്ലാത്തവർ അങ്ങനെയുള്ള ഒരു സ്വേച്ഛാധിപതികളാകാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ഇവർ സ്വയം കരുതും എനിക്ക് മാത്രമേ ഭരിക്കാൻ അല്ലെങ്കിൽ ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ എന്നൊരു ചിന്താഗതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ലീഡർഷിപ്പോ അല്ലെങ്കിൽ തീർച്ചയായിട്ടും അല്ലേ കുറേ സംഖ്യകളുണ്ടല്ലോ, ഒന്നിന് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളതാണ്, അതുപോലെ 6-ന് ഉള്ളതാണ്, അതുപോലെ 8-ന്റെയും തന്നെ കുറേ സംഖ്യകളുണ്ട്, അതുപോലെ 4-നുള്ളതാണ്, 6-നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ കുറേ സംഖ്യകൾക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്, ഇല്ലയെന്ന് നമുക്ക് പറഞ്ഞുകൂടാ. പക്ഷെ മറ്റുള്ളവരുടെ ഒന്നും ലീഡർഷിപ്പ് എൻ്റെ ക്വാളിറ്റീസ് ഒന്നും ഇവരുടെ അടുത്ത് പുറത്തെടുക്കാൻ വേണ്ടി പറ്റില്ല. ഇവർ അങ്ങനെ സ്വേച്ഛാധിപത്യം പുലർത്തിയേക്കാം, അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അതെല്ലാവരും അങ്ങനെ ചെയ്യണമെന്നല്ല, ഒരു പരിധി വിടുമ്പോഴേ അങ്ങനെ ആകാനുള്ള സാധ്യത പൊതുവെ ഇതിൽ കാണാറുണ്ട്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. പിന്നെ ഈ ശക്തമായിട്ടുള്ള ആഗ്രഹം ഉണ്ടാവുമെന്ന് പറഞ്ഞു, അത് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് നമ്മൾ നേടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പക്ഷെ അത് എല്ലാ തരത്തിലും വ്യാപിക്കുമ്പോഴേ അല്ലേ നമുക്കത് അത്ര മോശമല്ല. എല്ലാം നമുക്ക് ആഗ്രഹിച്ച് അത് നേടണമെന്ന് ആഗ്രഹിക്കുമ്പോഴേക്കും അതിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറ് ഉണ്ട്. പൊതുവേ നമുക്ക് ഏതെങ്കിലും ഓരോ വ്യക്തിക്കും ഏതെങ്കിലും ഒരു സബ്ജക്റ്റിലാണ് അല്ലേ ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടി പറ്റുക. ചിലപ്പോൾ രണ്ട് സബ്ജക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ. പിന്നെ നമ്മുടെ mohanlal ആണെങ്കിൽ അദ്ദേഹം നടൻ എന്ന നിലയിലാണ് ഏറ്റവും ഉയരങ്ങളിലെത്തുക അല്ലേ. സച്ചിൻ ടെണ്ടുൽക്കർ ഒരു ക്രിക്കറ്റർ എന്ന നിലയിൽ. അതുപോലെ ഓരോരാൾക്കും ഓരോരോ സബ്ജക്റ്റ് ഉണ്ടാവും. ഇതുപോലെ ഒന്നിലധികം സബ്ജക്റ്റുകൾ എടുത്ത് അതിൽ ശക്തമായിട്ട് മുന്നോട്ട് പോകുമ്പോഴേക്കും എന്താവും, തളർച്ച പിടിക്കാനുള്ള ഒരു സാധ്യത കൂടി ഉണ്ട്. അപ്പോൾ അത് പിന്നെ ഇവർക്ക് മൈനസ് ആയിട്ട് വരും. നമുക്ക് ഇതിലുള്ള ഫേമസ് ആയിട്ടുള്ള വ്യക്തിത്വത്തിനെ കുറിച്ചിട്ട് പറയാം. ആദ്യം തന്നെ പറയേണ്ടത് MGR. MGR എന്ന് പറഞ്ഞാൽ ഒരു 17 അല്ലേ ലീഡർ അല്ലേ, ഇപ്പോഴും ലീഡർ അറിയപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് MGR തമിഴ്നാട്ടിലെ. പിന്നെ ഇന്ന് ബർത്ത്ഡേ ആണ് ജാവേദ് അക്തർ എന്ന ആളുടെ. അപ്പോൾ അദ്ദേഹമൊക്കെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള വ്യക്തിയാണ്, ലീഡറാണ്. പിന്നെ അതുപോലെ 17 എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ആദ്യത്തെ ഒരു വ്യക്തി മോദിജിയാണ് അല്ലേ. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എനർജിയും 17ആണ്. അതുപോലെ പിന്നെ ഫിലിമിലേക്ക് വരികയാണെങ്കിൽ ശിവ കാർത്തികേയൻ, കൽപ്പന ചൗള, അതുപോലെ സൈന നമ്മളെ ബാഡ്മിൻ്റൺ താരം, അതുപോലെ പുനീത് കുമാർ. കൽപ്പന ചൗളയും പുനീത് കുമാറിൻ്റെയും പറയുമ്പോഴേ 17 അല്ലേ, ഒരേ മാസം മാർച്ച് മാസത്തിലാണ്, 17ആണ്. രണ്ടുപേരും ഒരു അങ്ങനെയുള്ളൊരു ആക്സിഡൻറ്റിലാണ് മരിച്ച് പോയത്. പക്ഷേ അവർ ഫേമസ് ആയിരുന്നു അല്ലേ. പിന്നെ മറ്റൊരു എനർജിയാണ്. അപ്പോൾ പിന്നെ 17 എന്നത് ഒരു കൃത്യമായിട്ടുള്ള പേര് വേണമെന്നൊക്കെ ഞാൻ ആദ്യം സൂചിപ്പിച്ചായിരുന്നു. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. പിന്നെ ഫേമസ് ആയിട്ടുള്ള വ്യക്തിത്വത്തിലേക്ക് തന്നെ പറയാം. 17-ലെ മറ്റൊരു വ്യക്തിത്വമാണ് വിക്രം, നമ്മുടെ film സ്റ്റാർ വിക്രം. പിന്നെ പങ്കജ് ഉദാസ്, പിന്നെ പിന്നെ അനിൽ കുംബ്ലെ, പണ്ടത്തെ മെയിൻ നമ്മുടെ മീഡിയം പേസറിനോ അല്ലെങ്കിൽ സ്പിന്നറെന്നൊക്കെ പറയാൻ വേണ്ടി പറ്റുന്ന നമ്മുടെ അനിൽ കുംബ്ലെ. പിന്നെ ജെമിനി ഗണേശൻ, അദ്ദേഹം ഒരു ഫേമസ് ആയിട്ടുള്ള വ്യക്തി, അദ്ദേഹത്തിൻ്റെയും എനർജി അതാണ്. അതുപോലെ ജോൺ എബ്രഹാം, ഇന്ദ്രജിത്ത്, നമ്മുടെ film സ്റ്റാർ ഇന്ദ്രജിത്ത്, ഇവരൊക്കെ 17 എന്നതാണ് ഇവരുടെയൊക്കെ ഈ ഒരു പേഴ്സണാലിറ്റി എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ ഇപ്പം നമ്മൾ ഇത്രയും പറഞ്ഞവർ അല്ല, ഏറ്റവും ടോപ്പായിട്ടുള്ള ലീഡർ മുതൽ അവരവരുടെ ഏരിയയിൽ തികച്ചും ലീഡറായിരിക്കും. അതുപോലെയുള്ള ആൾക്കാരെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു എനർജിയുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള വ്യക്തിത്വമായിട്ട് ഒരുപാട് എനർജി ഉണ്ട്. ഇതല്ലാതെ നമ്മൾ ഞാൻ കുറച്ച് ആൾക്കാരെ മാത്രമേ എടുത്ത് പറയുന്നുള്ളൂ. പക്ഷേ നമുക്ക് ആ ഒരു എനർജീനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുന്നു എന്ന് മാത്രം. അപ്പോൾ നമുക്കൊരു കോൾ വന്നിട്ടുണ്ട്, നമുക്ക് കോളിലേക്ക് പെട്ടെന്ന് പോവാം. ഹലോ, നമസ്കാരം, പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
എൻ്റെ പേര് അശ്വന്ത് എന്നാണ്, തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
അശ്വന്ത്, തിരുവനന്തപുരം അല്ലേ? ഓക്കെ, അശ്വന്തിന് എന്താണ് പറഞ്ഞോളൂ, പേര് മുഴുവനായിട്ട് പറയും,
എൻ്റെ സിസ്റ്ററിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ ചോദിച്ചത്.
ഡീറ്റെയിൽസ് ആണ് അറിയേണ്ടത് അല്ലേ? സിസ്റ്ററിൻ്റെ പേര് പറയും.
Aswathy Krishna.
Aswathy Krishna. Okay, date of birth പറയൂ അശ്വതി കൃഷ്ണയുടെ.
2/1/1993.
2/1/1993. ഒന്ന് ഹോൾഡ് ചെയ്യണേ അശ്വന്ത്.
ആ.
നമസ്കാരം, കേൾക്കാമോ? ഹലോ, കേൾക്കാമോ?
പറയണം സാർ, പറയണം സാർ.
ആ, ഓക്കെ.
കേൾക്കാം കേൾക്കാം.
അപ്പോൾ പേഴ്സണാലിറ്റി നമ്പർ 2, ലൈഫ് പാത്ത് നമ്പർ 7. അപ്പോൾ ഇത് പിന്നെ 2-ൻ്റെയും 7-ൻ്റെയും കൂടി ചേർന്ന് നമുക്ക് പൊതുവെ നല്ലതായിട്ട് തന്നെയാണ് പറയേണ്ടത്. പക്ഷേ അശ്വതി കൃഷ്ണ വേറെ ഇനീഷ്യലൊന്നുമില്ലല്ലോ അല്ലേ?
അതെ അതെ.
അശ്വതി കൃഷ്ണ എന്ന് മാത്രമല്ലേ ഉള്ളൂ, വേറെ ഇനീഷ്യലൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അശ്വതി കൃഷ്ണ എന്ന് മാത്രം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് അതൊരു നല്ല ഗുണങ്ങൾ അല്ല പറയേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേ അപ്രതീക്ഷിതമായിട്ടുള്ള ഉയർച്ചയും താഴ്ചയും അതെല്ലാം അപ്രതീക്ഷിതമായിരിക്കും.
ഓക്കെ
അതാണ് അതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു പോയിന്റ്. അപ്പോൾ അത് പറയണം. അത് കാരണം 4 രാഹുവിൻ്റെ എനർജിയിൽ വരുന്നൊരു പേരാണ്.
okay okay
Aswathy Krishna. ഈ അശ്വതിക്ക് SH ഉണ്ടോ?
sir, clear ആവുന്നില്ല സാർ, പറയണം സാർ.
ഈ അശ്വതി എന്നുള്ളതിന് SHW അങ്ങനെയാണോ?
ASWA ആണ്.
ആ, എസ് എച്ച് ഇല്ല അല്ലേ? ഓക്കെ, WA. ഓ മനസ്സിലായി. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്, രാഹുവിൻ്റെ എനർജിയിലുള്ള ഒരു പേരാണ്. അപ്പോൾ അത് പിന്നെ ഒരുപാട് ഗുണങ്ങൾ അല്ല അതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്രതീക്ഷിതമായിട്ടുള്ള ഉയർച്ചയും താഴ്ചയും അതിൽ പറയണം. അതേസമയം അവരുടെ കാരിയറിൽ കുറച്ച് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളും പറയാനുണ്ട്. അപ്പോൾ റിലേഷൻഷിപ്പ്, വ്യക്തിബന്ധങ്ങളിലാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് നേരിടാനുള്ള ഒരു സാധ്യത കാണുന്നത് കേട്ടോ.
Okay okay.
അപ്പോൾ അത് പിന്നെ സിസ്റ്ററിനോട് ശ്രദ്ധിക്കാൻ വേണ്ടി പറയണം. പിന്നെ ആ പേരിനെ ഒന്ന് ബെസ്റ്റാക്കണം. ഇപ്പം ഈ കൃഷ്ണ എന്നുള്ളതിൻ്റെ കൂടെ പിന്നെ ഒരു സെക്കൻഡ് നെയിം അല്ലെങ്കിൽ ഒരു ഇനീഷ്യൽ കൂടിയൊക്കെ വെച്ചിട്ട്.
Okay okay.
അമ്മയുടെ പേരെന്താണ്? ഹലോ, ഗൗരി.
അമ്മയുടെ ഗൗരി.
ഓക്കെ. അമ്മയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം വെച്ചിട്ടും കാര്യം ഇല്ല. ഈ അച്ഛൻ്റെ പേരാണോ ഈ കൃഷ്ണ എന്നുള്ളതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതെ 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 അതെ.
അതെ, ഓക്കെ. അപ്പോൾ അങ്ങനെ ജി എന്ന് വെച്ചിട്ടും ഇപ്പോൾ നമുക്കതിലൊരു ബെസ്റ്റ് ആക്കാൻ വേണ്ടി പറ്റുന്നില്ല. അതും ഒരു ആവറേജ് ആയിട്ടുള്ള പേരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ബെസ്റ്റായിട്ടുള്ള പേരുണ്ടെങ്കിൽ അവർക്ക് ഉയർന്ന നിലങ്ങളിലേക്ക് പോകാൻ വേണ്ടി പറ്റും. ഇല്ലെങ്കിൽ പിന്നെ നല്ലൊരു പേര് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് അപ്രതീക്ഷിതമായിട്ടുള്ളത്, അത് രാഹുവിൻ്റെ എനർജിയിലാണ് വരുന്നത്, 40-ൻ്റെ എനർജിയിൽ വരുന്നതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പേരിനെ നമുക്ക് മനോഹരമാക്കി അതിനെ അനുകൂലമാക്കി എടുക്കാം. വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ സിസ്റ്ററുടെ കാര്യത്തിനെ കുറിച്ചിട്ട്?
ബേസിക്കലി ഇതാണ് അറിയേണ്ടിയിരുന്നത്.
ആ, അപ്പോൾ അതാണ് പറയാനുള്ളത്. ഞാൻ ഇപ്പം എല്ലാവരും പറയും നെഗറ്റീവ് അടിച്ചിട്ട് നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. നിങ്ങൾക്കിതിന് പരിഹാര മാർഗം തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ
ആ പേരിനൊന്ന് ബെസ്റ്റാക്കുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അനുഭവം അങ്ങനെ ആയിരിക്കും ഒരു പക്ഷേ ഈ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ് അല്ലേ?
ഓക്കെ. അതെ അതെ.
ആ, അതാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഇതിൽ കാണാനുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, പിന്നെ പേര് ഒരു ബെസ്റ്റാക്കിയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതൊരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് തന്നെ ചെയ്യുക, ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ.
Okay
അപ്പോൾ അത് വലിയ മാറ്റങ്ങളുണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്, ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം വലിയ കുഴപ്പമില്ല. അവരനുകൂലമായിട്ട് തന്നെ സാമ്പത്തികപരമായിട്ടൊക്കെ അനുകൂലമായിട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കാണുന്നുമുണ്ട് കേട്ടോ.
okay okay
okay, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം.
okay, thank you.
Okay, അപ്പോൾ പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് അശ്വിനാണ് വിളിച്ചത്, സിസ്റ്ററുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെയുള്ള പിന്നെ അതായത് പല ഓരോരോ പിന്നെ പേരിൻ്റെ എനർജിക്കും വ്യത്യസ്തമായിട്ടുള്ള എനർജിയാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ പ്രകാരമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ ഒരു കൂടിച്ചേരൽ വ്യക്തിബന്ധങ്ങൾക്കാണ് പ്രശ്നം ഉണ്ടാവുക. അത് പ്രത്യേകിച്ച് സ്വന്തം ഇണയുടെ അതെ വിവാഹ ബന്ധങ്ങളിലൊക്കെയാണ് അതിൻ്റെ പിന്നെ പ്രശ്നങ്ങൾ കൂടുതലും കാണുക. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ തന്നെയാണെന്നാണ് അശ്വിൻ സൂചിപ്പിച്ചതും. ഓക്കെ, എന്തായാലും നമുക്ക് എന്താ പറയുക, പിന്നെ പേരിനെ മികച്ചതാക്കാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു നല്ല ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോവുക, എന്നിട്ട് കൃത്യമായിട്ടുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള പേര് റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമുക്കിന്ന് പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. നമുക്ക് പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ട നമ്പർ ഞാൻ ഒന്നുകൂടി പറയാം. 80 86 89 70 30. ഇതാണ് നമ്മുടെ പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ട നമ്പർ. അതുപോലെ എന്നെ പേഴ്സണലായിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും കൺസൾട്ടേഷൻ ചെയ്യാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം. അത് 890 482 95 96. ഒന്നുകൂടി പറയാം, 890 482 95 96. ഇത് പേഴ്സണലായിട്ട് നിങ്ങൾക്ക് കൺസൾട്ടേഷൻ വേണമെങ്കിൽ മാത്രമേ ഇതിൽ വിളിക്കാവൂ, അല്ലാണ്ട് പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ടത് ഞാൻ ആദ്യം പറഞ്ഞ നമ്പറാണ്. അപ്പോൾ നമുക്കിന്ന് വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. അടുത്ത ഒരു എപ്പിസോഡായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.